മലയാള സിനിമയിലെ വേറിട്ട സംവിധായകനാണ് സിദ്ദിഖ്. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് ഒരുപാട് വമ്പൻ ഹിറ്റുകൾ ഉണ്ടാക്കി. ലാലിനോടൊപ്പം അല്ലാതെ സിദ്ദിഖ് ചെയ്ത സിനിമകളും ഹിറ്റുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് ഒന്നിന് ഇസ്മായിൽ ഹാജിയുടെയും സൈനബയുടെയും മകനായി കൊച്ചിയിലാണ് അദ്ദേഹം ജനിച്ചത്. സെന്റ് പോൾ കോളേജിൽ നിന്ന് ഔദ്യോഗിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ചെറുപ്പം മുതലേ കലയോട് ഒരു പ്രത്യേക താല്പര്യമായിരുന്നു അദ്ദേഹത്തിന്. പിന്നീട് കൊച്ചിൻ കലാഭവനിലൂടെ കലാരംഗത്ത് എത്തി. കലാഭവനിൽ വെച്ച് അദ്ദേഹം എഴുതിയ സ്കിറ്റുകൾ വളരെ ശ്രദ്ധേയമായിരുന്നു. മിമിക്രി സ്കിറ്റുകൾ വേദിയിൽ തിളങ്ങിയിരുന്ന കാലത്ത് ഫാസിൽ സിദ്ദിഖിനെയും സുഹൃത്ത് ലാലിനെയും കണ്ടുമുട്ടുന്നത്, ഫാസിലിന്റെ കൂടെ ചേരുന്നതും തുടർന്ന് സിദ്ദിഖും ലാലും ഫാസിലിന്റെ സിനിമകളിൽ സഹസംവിധായകനായ ഏറെക്കാലം നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന സത്യൻ അന്തിക്കാട് സിനിമയിലൂടെ തിരക്കഥാകൃത്തുക്കളായി സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് അരങ്ങേറ്റം കുറിച്ചു. ഇത് ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു. പിന്നീട് മോഹൻലാൽ ശ്രീനിവാസൻ ടീം വേഷമിട്ട സത്യൻ അന്തിക്കാട് ചിത്രം നാടോടിക്കാറ്റിന്റെ കഥ സിദ്ദിഖ് ലാലിൻ്റെതായിരുന്നു. പിന്നീട് കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന കമലിന്റെ ചിത്രത്തിൽ അസോസിയേറ്റ് സംവിധായകരായി സിദ്ദിഖ് ലാൽ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഗംഭീര വിജയം നേടിയ റാവു സ്പീക്കിംഗ് ആയിരുന്നു സിദ്ദിഖ് ലാൽ ജോഡിയുടെ ആദ്യത്തെ സംവിധാന ആരംഭം. പിന്നീട് അങ്ങോട്ട് in Harihar Nagar, Godfather, Vietnam Colony, Kabuliwala തുടങ്ങിയ സൂപ്പർ ഹിറ്റുകൾ ഇവർ സൃഷ്ടിച്ചു. ഇതിൽ ഗോഡ് ഫാദർ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ദിവസം തിയേറ്ററിൽ പ്രദർശിപ്പിച്ച ചിത്രമാണ്. ഹൽച്ചൽ എന്ന പേരിൽ രണ്ടായിരത്തി നാലിൽ പ്രിയദർശൻ ഗോഡ് ഫാദർ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തു. മക്കൾ മഹാത്മ്യം, മാന്നാർ മത്തായി സ്പീക്കിംഗ് തുടങ്ങിയ സൂപ്പർ ഹിറ്റുകളുടെ കഥ തിരക്കഥ ഒക്കെ സിദ്ദിഖ് ലാലിൻ്റെതാണ്. മാന്നാർ മത്തായിക്ക് ശേഷം സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് വേർപിരിഞ്ഞു. പിന്നീട് സിദ്ദിഖ് ഒറ്റയ്ക്ക് സംവിധാനം ചെയ്ത ആദ്യ ചിത്രം ഹിറ്റ്ലർ വൻ വിജയമായിരുന്നു. പിന്നീട് സിദ്ദിഖ് സംവിധാനം ചെയ്ത ഫ്രണ്ട്സ് എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ തരംഗം സൃഷ്ടിച്ചു. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ തമിഴിലേക്ക് ഫ്രണ്ട്സ് റീമേക്ക് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി മൂന്നിൽ മമ്മൂട്ടി നായകനായ ക്രോണിക് ബാച്ചിലർ എന്ന സിനിമയും ഗംഭീര വിജയം നേടി. സിദ്ദിഖിന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ ഭാഷയിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട സിനിമയാണ് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ബോഡിഗാർഡ്. ഈ സിനിമ മലയാളത്തിൽ വൻ ഹിറ്റായതോടെ രണ്ടായിരത്തി പതിനൊന്നിൽ കാവാലൻ എന്ന പേരിൽ തമിഴിൽ റീമേക്ക് ചെയ്തു. അതേ വർഷം തന്നെ ഈ ചിത്രം ഹിന്ദിയിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടു. Ladies and Gentleman, King Liar, Fukrey, the Rascal തുടങ്ങിയവയാണ് പിന്നീട് സംവിധാനം ചെയ്ത സിനിമകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോഹൻലാൽ സിനിമ ബിഗ് ബ്രദർ ആയിരുന്നു അദ്ദേഹത്തിന്റെ കരിയറിലെ അവസാനത്തെ ചിത്രം. നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട്, പൂവിന് പുതിയ പൂന്തെന്നൽ, വർഷം പതിനാറ്, മാനത്തെ കൊട്ടാരം, സിനിമാ കമ്പനി, മാസ്റ്റർ പീസ്, ഇന്നുവരെ എന്നീ സിനിമകളിൽ ചെറിയ വേഷത്തിൽ അദ്ദേഹം അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് സിദ്ദിഖ് വിവാഹിതനാകുന്നത്. ഭാര്യ സജിത, മക്കൾ സുമയ്യ, സാറ, സുക്കുൻ എന്നിവരാണ്. കരൾ സംബന്ധമായ രോഗത്തെ തുടർന്ന് സിദ്ദിഖ് കൊച്ചി അമൃത ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ന്യൂമോണിയ ബാധിച്ച് ഈ അസുഖം മാറുന്നതിനു മുമ്പേ തിങ്കളാഴ്ച ഹൃദയാഘാതമുണ്ടായി. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു അന്ത്യം. സംവിധാന രംഗത്ത് ഒരു തീരാ നഷ്ടമാണ് സിദ്ദിഖിന്റെ വേർപാട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.